Because നമ്മുടെ നാട്ടിൽ ഏറ്റവും ആ, കൂടുതൽ അപകടങ്ങൾക്ക് കാരണമാകുന്ന ഒന്ന് ലാക്ക് ഓഫ് റോഡ് അവയർനെസ് ആണ്. എല്ലാവർക്കും വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷേ നിയമം പാലിച്ചുകൊണ്ട് എങ്ങനെ വാഹനം ഓടിക്കണമെന്ന് പലർക്കും അറിയില്ല. നമ്മുടെ നാട്ടിൽ ലൈസൻസ് ഉള്ള ആൾക്കാരേക്കാൾ കൂടുതൽ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ് അല്ലേ? ഈ ഇരിക്കുന്നവർ എത്ര പേർക്ക് ലൈസൻസ് ഉണ്ട്? ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്? മെജോറിറ്റി ആൾക്കാർക്കും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്. ബാക്കിയുള്ളവർക്ക് എന്ത് പറ്റി ലൈസൻസ് ഇല്ലാത്ത? വണ്ടി ഓടിക്കാൻ അറിയാമോ? വണ്ടി ഓടിക്കാൻ അറിയാമോ? ലൈസൻസ് ഇല്ല, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിയാം. ഇങ്ങനെ എത്ര പേരുണ്ട്? ഒന്ന് കൈ ഉയർത്താമോ? കണ്ടോ, അതിലും ആൾക്കാരുണ്ടല്ലേ? അപ്പം നിങ്ങളൊരു പതിനായിരം രൂപ റെഡിയാക്കി വെച്ചിട്ട് വേണം അത് ചെയ്യാനായിട്ട്. പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ടെങ്കിൽ ഒരു പതിനായിരം രൂപ റെഡിയാക്കി വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിച്ചാലുള്ള കേസ് അറിയാമോ? ഒരാൾ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ച് ഒരു അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് പരിരക്ഷ, നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ്? പ്രൈമറി കൺസേൺ എന്ന് പറയുന്ന ഇൻഷുറൻസ് എടുക്കുന്നത് റോഡ് മറ്റു ഉപയോക്താക്കൾക്ക് വേണ്ടിയാണ്. അതായത് നമ്മൾ വാഹനമായിട്ട് ഓടിക്കുമ്പോൾ നമ്മൾ ഇൻഷുറൻസ് നിർബന്ധമായി എടുക്കേണ്ടത് നമ്മളുടെ ലയബിലിറ്റിയാണ്. അത് എടുക്കേണ്ടതിൻ്റെ പ്രധാന കാരണം നമ്മുടെ വാഹനം തട്ടി മറ്റൊരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു കോമ്പൻസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? അപ്പോൾ എല്ലാവരും നിർബന്ധമായിട്ട് ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. ഒരു ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്ത ഒരാളാണ് അപകടത്തിൽ പെടുന്നതെങ്കിലോ ഈ പറഞ്ഞിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ക്ലെയിം കൊടുക്കില്ല. കാരണം ആൾക്ക് വാഹനം ഓടിക്കാനുള്ള ഓതറൈസേഷൻ ഇല്ല. അങ്ങനെയുള്ള ഒരാളാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്. സോ അവർക്ക് എന്ത് കൊടുക്കില്ല? ഇൻഷുറൻസ് ക്ലെയിം കൊടുക്കില്ല. ചില കേസുകളിൽ ഒരു കോടി, രണ്ട് കോടി, അമ്പത് ലക്ഷമൊക്കെ ആയിരിക്കും വിധിക്കുന്നത്. സോ ലാസ്റ്റ് എന്ത് ചെയ്യും? റവന്യൂ റിക്കവറി ആർ ആർ വന്ന് വീട് ജപ്തി ചെയ്ത് പോകേണ്ട അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. സോ നമ്മൾ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് എൻ്റെ ഒരു എക്സാമ്പിളാണ് ഈ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ. നമ്മൾ അത്രത്തോളം